കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കത്ത് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വൈദ്യുതി പോസ്റ്റിലിടിച്ച് പാടത്തേക്ക് മറിഞ്ഞു. സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കം ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിന് സമീപമാണ് കർണാടകയിൽ നിന്നും കരിമ്പുമായി wadakkanchery ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാൻ ആക്സിൽ മുറിഞ്ഞ് നിയന്ത്രണം വിട്ട് വൈദ്യുതി കാലിലിടിച്ച് പാടത്തേക്ക് മറിഞ്ഞത്. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന കർണാടക സ്വദേശികളായ 24 വയസ്സുള്ള പ്രഭു, 23 വയസ്സുള്ള ബസവ എന്നിവർ പരിക്കുകളേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 7:30-ഓടെയാണ് അപകടം നടന്നത്. ഇരുമ്പിന്റെ വൈദ്യുതി കാൽ വളയുകയും വൈദ്യുതി കമ്പികൾ പൊട്ടിവീഴുകയും ചെയ്തു. മേഖലയിലെ വൈദ്യുതി ബന്ധം തകരാറിലാവുകയും കേരള vision, K phone എന്നിവയുടെ കേബിളുകൾ പൊട്ടുകയും ചെയ്തു. VCV news, Kundannoor.